ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ഭജഗോവിന്ദം ശങ്കരാചാര്യർ രചിച്ച ആ ഒരു പ്രകരണ ഗ്രന്ഥം എന്നാണ് അറിയപ്പെടുന്നത്. ശങ്കരാചാര്യർ ഈ നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മുടെ ആ ഒരു ജീവിതം കൊണ്ട് നടക്കേണ്ടതെന്ന് വേദങ്ങളുടെയും വേദാന്തങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് നമുക്ക് ഉപദേശങ്ങൾ തരുന്ന ഒരു ഗ്രന്ഥമാണ്, ഒരു കൃതിയാണ്. ഇത് ശരിക്കും നമ്മൾ ഒരു ജീവിതത്തിൽ മനസ്സിലാക്കി അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ഒരു വഴികാട്ടിയാണ്. പിന്നെ ശങ്കരാചാര്യരുടെ കൃതികളൊക്കെ തന്നെ വഴികാട്ടിയാണ്. നമ്മളത് ശരിക്കും മനസ്സിലാക്കി വരുമ്പോഴാണ് അതിൻ്റെ ഒരു മാഹാത്മ്യം മനസ്സിലാവുക. അപ്പോൾ ശങ്കരാചാര്യരുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. അപ്പോൾ ഇവിടെ പിന്നെ ഇതുപോലുള്ള മറ്റ് പ്രകരണ ഗ്രന്ഥങ്ങളെന്നാണ് അതിനെ പറയുക. ശങ്കരാചാര്യരാൽ തന്നെ രചിക്കപ്പെട്ട വേദങ്ങളുടെയൊക്കെ തത്വങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു നമുക്ക് ജീവിതത്തിന് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് ഗൈഡൻസൊക്കെ അടങ്ങിയ ഒരു കൃതിയാണ് ഈ ഭജഗോവിന്ദം. എന്നാൽ മറ്റ് ഇനിയും വേറെയും പ്രകരണ ഗ്രന്ഥങ്ങളുണ്ട്. വിവേക ചൂടാമണി, ആത്മബോധം, പഞ്ചദശി എന്നൊക്കെ പറയുന്ന കുറേ പ്രകരണ ഗ്രന്ഥങ്ങളുണ്ട്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ഒരു സംസാര ദുഃഖത്തിൽ നമ്മളിപ്പോൾ എന്തായാലും മനുഷ്യൻ എത്രയൊക്കെ സമ്പത്തിലും ഒക്കെ ജീവിക്കുകയാണെങ്കിലും നമുക്ക് ഒരുപാട് ജീവിതത്തെ ഒരു ചിട്ടയായിട്ട് കൊണ്ടുപോയാൽ മാത്രമേ ആ ഒരു ജീവിതത്തെ നേരിടാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ അതാണ് അതിന് നമുക്ക് തടസ്സം നിൽക്കുന്നത്. നമുക്ക് പല തടസ്സങ്ങളെല്ലാവരും പറയും, ഈ എൻ്റെ ജീവിതത്തിൽ എന്താണ് ഇങ്ങനെ എന്നൊക്കെ. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ഒരു കാര്യമാണ്. ആരോടൊക്കെ സംസാരിച്ചാലും ഇങ്ങനെ കുറേ തടസ്സങ്ങൾ, കുറേ പ്രശ്നങ്ങൾ, കുറേ ബുദ്ധിമുട്ടുകൾ, ഇനി എന്താണ് എനിക്കിങ്ങനെ എന്നൊക്കെ പറയുന്ന കുറേ ഒരു കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ പൂർവ്വ ജന്മങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ് എന്നും ആണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയണത്. എന്നാൽ അതിനെങ്ങനെ നമ്മൾ നേരിടാമെന്ന് ചോദിച്ചാൽ അതിനാണ് ശങ്കരാചാര്യർ കുറേ മാർഗനിർദ്ദേശങ്ങൾ തരുന്നു. നമ്മുടെ ഈ നമ്മളെന്തൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകൾ പൂർവ്വ ജന്മത്തിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്കതിനെ നേരിടാൻ ഇവിടെ തന്നെ ഒരുപാട് സാധ്യതകളുണ്ട്. അതാണ് ശങ്കരാചാര്യർ നമ്മുടെ ഈ സിമ്പിളായിട്ടുള്ള ഒരു കൃതിയാണ്, പ്രകരണ ഗ്രന്ഥമാണ് ഭജഗോവിന്ദം. അപ്പോൾ ഇതിലൂടെ നമുക്ക് വളരെ നല്ല ജീവിതത്തെ വളരെ സുഗമമായിട്ട് കൊണ്ടുപോകാനുള്ള നല്ല നല്ല ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു ശ്ലോകങ്ങൾ വായിക്കാം. ഇന്ന് ഞാൻ വായിക്കുന്നത് ചൊല്ലാം.
എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വത്യൈ നമ. ഭഗവത്ഗീത കിഞ്ചിദതീത ഗംഗാജലലവകണികാ പീത സകൃതബീന മുരാരി സമർച്ച ക്രിയതേ തസ്യ യമേന ന ചർച്ച. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അപ്പോൾ പറയുന്നു ഭഗവത്ഗീത കിഞ്ചിത് അതീത എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീത നമ്മൾ ഗീത തന്നെ കുറച്ചെങ്കിലും, കിഞ്ചിത് കുറച്ചെങ്കിലും പഠിക്കുകയോ, പിന്നെ ഗംഗാജല ലവ കണികാപീത, ഗംഗാജലത്തിൻ്റെ പവിത്രതയെക്കുറിച്ച് പറയുന്നു, കുറച്ചെങ്കിലും കുടിക്കുകയോ, അതാണ് കണികാ പീത, പീത കുടിക്കുക. സകൃതബി ഏന മുരാരി സമർച്ച, സകൃതബി ഏന മുരാരി സമർച്ച ക്രിയതേ എന്ന് പറഞ്ഞാൽ ഒരിക്കലെങ്കിലും മുരാരി, മുരാരി എന്ന് പറഞ്ഞാൽ മുരൻ എന്ന് പറയുന്ന അസുരൻ്റെ ശത്രു, അത് ഭഗവാനാണ് ശ്രീകൃഷ്ണൻ. മുരാരി സമർച്ച, ആ ഈശ്വരനിൽ സമർപ്പിക്കുന്ന, ശരിക്കും നമ്മൾ അർച്ചിക്കുകയോ ഒരിക്കലെങ്കിലും നല്ല മനസ്സോടുകൂടി ആ ഈശ്വരനിൽ നമ്മൾ അർച്ചിക്കുകയോ അല്ലെങ്കിൽ പൂജിക്കുകയോ ചെയ്യുകയാണെങ്കിൽ തസ്യ യമേന ചർച്ച നഹ എന്ന് പറയുന്നു. അതായത് അവനെ, തസ്യ അയാളെപ്പറ്റി, യമൻ, യമേന യമന് ഒന്നും തന്നെ പറയാനില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ശ്ലോകം എന്ന് പറയുന്ന ഈ ഒരു പദ്യത്തിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മൃത്യുവാണ്, മരണഭയം. അപ്പോൾ അത് ഒരിക്കലെങ്കിലും ആത്മാർത്ഥതയോടെ ഭഗവാനെ വിളിക്കുന്നവന് ആ വിഷ്ണു ഭഗവാന്റെ സ്തുതി എന്ന് പറയുന്ന അത് ചെയ്യുന്നവൻ്റെ അടുത്തേക്ക് യമന് അല്ലെ മൃത്യുവിന് വരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ശ്രേഷ്ഠമാണ് ആ ഒരു സ്മരണം തന്നെ. അപ്പോൾ പറയുന്നു, ഭഗവത്ഗീത സ്വാധ്യായം ചെയ്യുക, ഗംഗാജലപാനം ചെയ്യുക, ഇഷ്ടദേവതാ ഉപാസനം ചെയ്യുക, ഇതൊക്കെ ആത്മവികാസത്തിന് വളരെ മുഖ്യ സാധനകളായിട്ട് ഇവിടെ ശങ്കരാചാര്യർ നമുക്ക് നിർദ്ദേശം തരുന്നു. എന്നിട്ട് പറയുന്നു, ജീവിതത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങളെക്കുറിച്ച് ഗീത തുറന്നു കാട്ടുന്നു. അത് പഠിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. പിന്നെ പറയുന്നു, പിന്നെ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് മുകളിലായിട്ട് ഒഴുകുന്ന ആകാശഗംഗ, അതിന് ഭഗീരഥനാണ് പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് താഴോട്ട് കൊണ്ടുവന്നത്. അത് ആ ശിവൻ്റെ ശിരസിൽ നിന്നാണ് ആ ഗംഗ ഉത്ഭവിക്കുന്നത്. അപ്പോൾ കാരണം ശിവൻ തപസ് ചെയ്യുന്ന ഒരു ശിവനെയാണ് നമ്മൾ പല രൂപത്തിലും നമ്മൾ ആ വിഗ്രഹമൊക്കെ ആയിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനാണ് ജ്ഞാനഗംഗ എന്ന് പറയുന്നത്. ശരിക്കും ആ ഗംഗ തലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ജ്ഞാനം, അറിവാണത്. ഇവിടെ നിന്നാണല്ലോ അറിവ്. അപ്പോൾ ആ അറിവിൻ്റെ പ്രവാഹം, ആ അറിവിൻ്റെ പ്രവാഹത്തിന് തലയിൽ താങ്ങി നിർത്താൻ ശിവനാണ് ഏറ്റവും പറ്റുന്ന ആൾ എന്ന് പറയുന്നത്. ആ ശിരസിൽ നിന്ന് ജ്ഞാനമാകുന്ന ഗംഗ സദാ നിർഗളിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ഭഗീരഥൻ്റെ അപേക്ഷ പ്രകാരമാണ് ശിവൻ ആ ജ്ഞാനഗംഗയെ കുറച്ച് കുറച്ചായിട്ട് ഭാരത ഹൃദയഭൂമിയിലേക്ക് ഒഴുക്കിയത് എന്ന് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു പിക്ചറാണ് ശിവൻ്റെ ആ ഒരു രൂപവും ആ ഒരു ഗംഗ. എന്താണ് ഗംഗ എന്ന് നമുക്കൊക്കെ ഒരു തെറ്റായ കുറേ ധാരണകളാണ് ഗംഗയെക്കുറിച്ച്. ആ അറിവിനെയാണ് കാണിക്കുന്നത്, അറിവിനെയാണ് മസ്തിഷ്ക തലയിൽ വച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. പക്ഷെ അതിനെ മുഴുവനായിട്ട് പുറത്താക്കി വിട്ടിരുന്നെങ്കിൽ ഭൂമിയാകെ മുങ്ങിപ്പോയേനെ എന്നാണ്. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് ആ ജ്ഞാനഗംഗ പുറത്തേക്ക് വരും. അത് ഗുരു പരമ്പരയാലാണ് അത് നമുക്ക് പ്രാപ്തമാവുക. അപ്പോൾ ആ ഗംഗാജലത്തെ ഒരു തുള്ളിയെങ്കിലും കുടിക്കാൻ പറ്റിയാലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രത്യക്ഷത്തിലുള്ള ഒരർത്ഥം എന്ന് പറഞ്ഞാൽ ഗംഗാജലം സേവിക്കുക എന്നുള്ളതാണ്. അതല്ല, ആ ഒരു അറിവ്, ആ ഒരു അറിവ് കുറച്ചെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്നാണ് അർത്ഥം. ആ ഗംഗാജലം എന്ന് പറയുന്നത് ആ ഒരു ജ്ഞാനത്തെ കാണിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മഹാതപസ്വിയായിട്ടുള്ള ശിവഭഗവാന്റെ, ശിവനാണ് മഹാതപസ്വി. അപ്പോൾ ആ തപസ്വിയുടെ കയ്യിലുള്ള ആ പരമജ്ഞാനം അതാണ് ഗുരു പരമ്പരകളിലൂടെ നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ആ പിന്നെ ഗുരു പരമ്പരകളെ വന്ദിച്ചുകൊണ്ട് പറയും സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഒരു ശ്ലോകം പറയുന്നുണ്ടല്ലോ. അസ്മദാചാര്യ പരന്തം വന്ദേ ഗുരു പരമ്പരാം എന്ന് പറഞ്ഞ് ആ ഒരു അത് കാരണം ശിവനാണ് ഏറ്റവും വലിയ ഗുരു എന്ന് പറയുന്ന. അപ്പം ഗുരുവിൻ്റെ ആ ഒരു ഗുരുവിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ഒരു ജ്ഞാനം അത് ഭൂമിയിലുള്ളവർക്ക് അതൊരു പാവനത്വം, ആ ഒരു ജലം ഗംഗാജലം അല്ലെങ്കിൽ ആ ജ്ഞാനം ഒരു പാവനമായിട്ട്, ഗംഗാജലത്തെ പാവനമായിട്ട് ഭാരതീയർ കരുതുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇൻഡയറക്റ്റായിട്ട് ജ്ഞാനം, ആ ജ്ഞാനത്തെ പാവനമായിട്ട് കരുതുന്നു എന്നാണ്. ആ ഏറ്റവും വലിയ, അപ്പോൾ ഗംഗാജലം കുറച്ച് കുടിക്കുക എന്ന് പറഞ്ഞ അർത്ഥം ആ ഒരു ജ്ഞാനം, ആ ഒരു അറിവ് നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു അർത്ഥമാണ് എടുക്കേണ്ടത്. അപ്പം പിന്നെ പറയുന്നു നമ്മൾ അപ്പോൾ ഇതെല്ലാം ഒരു പ്രതീകാത്മകമായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ത്രിവർണ്ണ പതാക, ഒരു ചെറിയ പതാകയാണെങ്കിൽ നമ്മളതിനെ റെസ്പെക്റ്റ് കൊടുക്കും. ഒരു ചെറിയ തുണിയിൽ ഉണ്ടാക്കിയ പതാകയാണെങ്കിൽ നമ്മളതിനെ റെസ്പെക്റ്റ് ചെയ്യും. ഇപ്പോൾ ഓഗസ്റ്റ് 15 വരാൻ പോണു നമ്മുടെ സ്വാതന്ത്ര്യദിനം. അപ്പം അതിന് വലിയ ഒരു പിന്നെ എന്താ പറയുക, ദേശീയ പതാക തന്നെ വേണമെന്നില്ല. അപ്പോൾ അവിടെ ഒരു ഭാവനയാണ് പ്രധാനം. അതുപോലെയാണ് ഇപ്പോൾ ഗംഗാജലം കുടിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാവനയാണ്. ഗംഗയിൽ സ്നാനം ചെയ്യുക, ഗംഗയെ ദർശിക്കുക, ഇതൊക്കെ വളരെ പുണ്യമായിട്ട് കാണുന്നു. അപ്പോൾ എന്താണ് മറ്റ് നദികളിൽ വെച്ച് ഇതിനെന്താ അത്ര പ്രാധാന്യം എന്നൊക്കെ ചോദിച്ചാൽ ആ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ആ ഒരു പ്രതീകാത്മകമാണത്, ആ ഒരു ഭാവന. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ അത്രയും ആ പവിത്രത ഓർക്കുന്നു എന്നുള്ള ഒരർത്ഥം. പിന്നെ അല്ലെങ്കിൽ ഗംഗാജലം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പവിത്രത നേരത്തെ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ, ആ പരമാത്മ തത്വത്തെക്കുറിച്ചും ആത്മസാക്ഷാത്കാരത്തിൻ്റെ മഹിമയെക്കുറിച്ചും അറിഞ്ഞവർ കുറച്ചെങ്കിലും ഈ ഗംഗാജലം കുടിച്ചാൽ അത് ആ തത്വത്തെക്കുറിച്ച് അറിയാമെന്ന് പറഞ്ഞാൽ ഗംഗാജലം എന്ന് പറയുന്ന ആ ജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ പറയുന്നു, നമ്മുടെ ഈ ജീവിതത്തിലെ ദുരിതങ്ങളിൽ പെട്ട് ഉഴലുന്ന മനുഷ്യന് ഒരു അഭയസ്ഥാനമായിട്ട് നമുക്ക് ഈ അറിവുകളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു തുറമുഖത്തേക്ക് അടുക്കുന്ന ഒരു കപ്പൽ, ആ കപ്പലിനെ കൊണ്ടുപോകാൻ ഒരു പൈലറ്റ് ഷിപ്പ് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പൈലറ്റ് ഷിപ്പാണ് അത്ര ഇതിനെ കൊണ്ടുപോകാൻ. എല്ലാ കപ്പലിനും നേരിട്ട് അങ്ങോട്ട് തുറമുഖത്തേക്ക് പോകാൻ പറ്റില്ല. ആ പൈലറ്റ് ഷിപ്പ് വന്നിട്ട് ഇതിനെങ്ങനെ പിന്നെ സ്വീകരിച്ച് കൊണ്ടുപോകും. അതുപോലെയാണ് ഗുരു, ഒരു യഥാർത്ഥ ഒരു ഗുരു ഉള്ള ഒരു സാധകൻ ആ ഗുരുവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് നീങ്ങുമ്പോൾ അയാൾക്ക് എത്തേണ്ടവിടത്ത് എത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ്, അതുകൊണ്ടാണ് തുറമുഖത്തെത്തിയാൽ കപ്പലുകൾ നങ്കൂരമിടുന്നത്. ഇപ്പോൾ നമ്മൾ വിഴിഞ്ഞത്തൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, തുറമുഖത്തിൽ കപ്പൽ വന്നു അതവിടെ നങ്കൂരമിട്ടിരിക്കുന്നു എന്നൊക്കെ. അപ്പോൾ അതുപോലെയാണ് നമുക്ക് ഒരു ഗുരുവാണ് നമ്മളെ പിന്നെ മാർഗദർശനം നടത്തി കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ആ ഒരു നങ്കൂരമിട്ടിരിക്കും ആദ്യം കപ്പൽ വന്നാൽ, അതിനെയാണ് അത്ര ധ്യാനം എന്ന് പറയുന്നത്. അപ്പം ശങ്കരാചാര്യരുടെ കൃതികളിലൊക്കെ വളരെ കുറച്ചും കൂടെ ഒരു ഉയർന്ന ഒരു പടിയിലാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരിക. വളരെ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും അപ്പോൾ അത് മുരാരി സമർച്ച എന്ന് പറയുന്നുണ്ട്. മുരൻ എന്ന് പറയുന്ന അസുരനെ വധിച്ച ഭഗവാൻ ശ്രീകൃഷ്ണനെ, അതാണ് പറയുന്നത് മുരാരി ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാനിൽ നമ്മൾ അഹങ്കാരമില്ലാത്ത ഒരു ഈശ്വര പ്രേമത്തോടു കൂടി അഭയം പ്രാപിക്കുകയാണെങ്കിൽ അപ്പോൾ എന്താണ്, അപ്പോഴാണ് നമുക്ക് എന്താണ് കിട്ടുക, ആ ഒരു ആരാധനയിലൂടെ നമുക്ക് ആ ഭഗവാനിൽ എത്തിച്ചേരാമെന്നും തൻ്റെ ഉള്ളിലുള്ള ജീവൻ്റെ ചൈതന്യം തന്നെയാണ് എല്ലാവരിലും ഉള്ളത് എന്നുള്ള ഒരു അറിവ് ലഭിക്കുമ്പോഴാണ് അത് ലഭിക്കാൻ ഭഗവത്ഗീത പഠനം സഹായിക്കും. പിന്നെ നമുക്ക് നമ്മൾ മരണഭയം എന്ന് പറയുന്ന എല്ലാവർക്കും ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്നതാണ്. അത് തന്നെ ഇല്ലാതെയാക്കാൻ മൂന്ന് കാര്യങ്ങൾ ശങ്കരാചാര്യർ പറയുന്നു. അതായത് ശാസ്ത്ര പഠനം, ലക്ഷ്യബോധം, സാധന. ഇത് മൂന്നും നിരന്തരം കൊണ്ടുപോകുന്ന ആൾക്ക് ആ മൃത്യുദേവനെ, യമനെ ഇയാളെ പിന്നെ വന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഈ ശാസ്ത്രപഠനവും പിന്നെ അതുപോലെ ലക്ഷ്യബോധവും അതുപോലെ സാധന, നിരന്തര സാധനയുമുള്ള ആളെ യമൻ പോലും വന്ന് യമന് വരാൻ പറ്റില്ല അയാളുടെ അടുത്ത് എന്ന് പറയുന്ന നമ്മുടെ ശാസ്ത്രങ്ങൾ അത് നമുക്കറിയാതെ പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങൾക്ക് കാരണം. പിന്നെ അപ്പോൾ ആ ഒരു പരമപദവിയിലേക്ക് എത്തിക്കാൻ പിന്നെ നമുക്ക് ഈ സാധനകളിലൂടെ നമുക്ക് മരണ ചിന്തയില്ലാതെ നമുക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, നല്ല ഒരു രീതിയിൽ ജീവിതം കൊണ്ടുപോവുക. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പല പല പ്രയാസങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കും. ഇനി അടുത്തൊരു ശ്ലോകം. പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അപ്പോൾ പറയുന്നു, പുനരഭിജനനം വീണ്ടും ജനിക്കുക, പുനരഭിമരണം വീണ്ടും മരിക്കുക. ഇത് പറയുന്നത് നമ്മൾ വീണ്ടും വീണ്ടും ജനന മരണങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു എന്നുള്ളതാണ്. പുനരഭി ജനനി ജഡരേ ശയനം, പുനരഭി വീണ്ടും, ജനനി മാതാവിന്റെ, ജഡരേ വയറ്റിൽ മാതൃഗർഭത്തിൽ ശയിക്കുന്നു, കിടക്കേണ്ടി വരുന്നു. അഹോ കഷ്ടം ബഹുദുസ്താരേ ഇഹ സംസാരേ, ഈ സംസാരം, ഇഹ സംസാരേ ഈ സംസാരത്തിൽ അഹോ കഷ്ടം വളരെ വിഷമമാണ്, ഈ സംസാര കടൽ നീന്തി കടക്കാൻ വളരെ വിഷമമാണ്. അങ്ങനെ ഈ കടലിൽ, ഈ സംസാര കടലിൽ പെട്ടുഴലുന്ന എന്നെ അഹോ കഷ്ടം ബഹു ദുസ്താരേ ഇഹ സംസാരേ എന്ന് പറഞ്ഞാൽ കടക്കാൻ വിഷമമേറിയ ഈ സംസാരക്കടലിൽ പെട്ടുഴലുന്ന എന്നെ ഹേ മുരാരേ, മുരാരേ ഭഗവാനെ, കൃപയാ അപാരേ പാഹി, കൃപയാ ദയവ് ചെയ്ത്, അപാരേ പാഹി എന്ന് പറഞ്ഞാൽ പാഹി രക്ഷിക്കണേ, കാരുണ്യത്തോടെ എന്നെ രക്ഷിക്കണേ എന്ന് പറയുന്നു. അപ്പോൾ ഈ കാലചക്രത്തിൽ നമ്മുടെ ഹിന്ദു സംസ്കാരം പറയുന്നത് നമുക്ക് പുനർജന്മത്തെക്കുറിച്ച് അടിവരയിട്ട് പറയുന്നു. വീണ്ടും വീണ്ടും നമുക്ക് ജന്മമുണ്ട്. അപ്പോൾ ജന്മം, അടുത്ത ജന്മം എന്താവും എന്ന് പറഞ്ഞാൽ ഈ ജന്മത്തിലെ നമ്മുടെ ചിന്തകളാണ് അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുക എന്നാണ്. അപ്പോൾ ഈ ജന്മത്തിൽ നല്ല ചിന്തകളിൽ ജീവിക്കണം. അതുകൊണ്ടാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തകൾ നല്ലതാവുമ്പോൾ അടുത്ത ജന്മം വളരെ ദുരിതങ്ങളുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ശരിയായ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു. അതിന് പ്രധാനമായിട്ടും വേണ്ടത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അർപ്പണ മനോഭാവത്തോടു കൂടി ഏത് മണ്ഡലത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഡോക്ടറാണെങ്കിലും എൻജിനീയറാണെങ്കിലും ഒരു അർപ്പണ മനോഭാവം വേണം. അല്ലാതെ കാശ് നോക്കിയിട്ട് അങ്ങനെയൊന്നും പാടില്ല. എല്ലാം നന്നായിട്ട് ചെയ്യുക, ഭഗവാനെ സമർപ്പിക്കുക. പിന്നെ ലോകസംഗ്രഹം ഏവാപി എന്ന് പറയും ഗീതയിൽ. അതായത് ഈ ലോകത്തിൻ്റെ, ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം എന്തും ചെയ്യേണ്ടത്, ലോകസംഗ്രഹം. പിന്നെ യജ്ഞാർത്ഥം ചെയ്യുന്നത് ഒരു യജ്ഞഭാവത്തിൽ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രയത്നത്തിലൂടെ, അതാണ് യജ്ഞഭാവന. അപ്പോൾ നമ്മളൊരു അമ്പലത്തിലൊക്കെ ഒരു ഉത്സവം നടത്തുമ്പോൾ അതൊരു യജ്ഞം പോലെയാണ്. പല ആളുകളും വന്ന് അതിനെ സഹായിക്കുന്നു, പലരും അതിന് ധനം പൈസയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇതൊരു യജ്ഞഭാവനയാണ്. അതുപോലെ യജ്ഞഭാവത്തിൽ വേണം എന്തും ചെയ്യാനെന്നാണ് പറയുന്നത്. അപ്പോൾ യജ്ഞാർത്ഥം ചെയ്യണം, പിന്നെ ലോകസംഗ്രഹത്തിനായിട്ട് ചെയ്യണം, പിന്നെ അർപ്പണ മനോഭാവത്തോടുകൂടി ചെയ്യണം. അങ്ങനെ ഏത് കർമ്മങ്ങളും ചെയ്യുമ്പോൾ ആ ഒരു സാധകൻ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഈ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന ആളെ സാധകൻ എന്നാണ് പറയുക. അപ്പോൾ ആ യോഗിയിൽ ബാക്കിയുള്ള കർമ്മവാസനകളൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതെയാവുകയും അയാൾ പുനർജന്മത്തിന് ഹേതുവായിട്ട് ഒന്നും അയാളിൽ അവശേഷിക്കില്ല. അപ്പോൾ പുനർജന്മം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ദുരിതങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ഈ ലോകത്ത് വീണ്ടും വീണ്ടും ജനിച്ച് വരണ്ട, വീണ്ടും ഒരു പുനരഭി ജനനം പുനരഭി മരണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. മാത്രമല്ല ഗർഭാവസ്ഥയിലെന്ന് പറയുന്നത് വളരെ കഷ്ടമാണെന്നാണ്. ഒരു കുഞ്ഞിന് ഏറ്റവും കൂടുതൽ വിഷമമുള്ള അവസ്ഥയാണ് ആ ഗർഭത്തിൽ ഇരിക്കുന്ന അവസ്ഥ. ഒരുപാട് പീഡകൾ അനുഭവിച്ച് അമ്മയുടെ ചിന്തകളൊക്കെ കുഞ്ഞിനെ വിഷമിപ്പിക്കുക, അമ്മ കഴിക്കുന്ന ആഹാരം കുഞ്ഞിനെ വിഷമിപ്പിക്കും. അപ്പം നല്ല ആഹാരം കഴിക്കണം, നല്ല ചിന്തകളിൽ ജീവിക്കണം അമ്മ എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് നമ്മുടെ ശാസ്ത്രങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിയാതെ പോകുന്നതാണ് ശരിക്കും നമ്മുടെ ഈ ലോകത്തിൽ നമ്മുടെ ഇന്നത്തെ ദുരിതങ്ങൾക്ക് കുറച്ചെങ്കിലും കാരണം. അപ്പോൾ നമ്മളെ ശരിക്കും ഭരിച്ചുകൊണ്ടിരിക്കുന്ന അഹങ്കാരം എന്ന ഒരു ഘോര രാക്ഷസനാണെന്ന് ചിന്മയസ്വാമികൾ പറയുന്നു. ചിന്മയസ്വാമികൾക്ക് പ്രണാമം. അപ്പോൾ എന്താണ് കാരണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയത്തിനെ അടിമപ്പെടുത്തി വെച്ചിരിക്കുകയാണ് ഒരു അധികാരിയെ പോലെ. സ്വേച്ഛാധികാരി എന്നൊക്കെ പറയില്ലേ, ഒരു ചക്രവർത്തി സ്വേച്ഛാധികാരിയായിട്ടുള്ള ഭരണകർത്താവ് എന്നൊക്കെ പറയില്ലേ, അയാൾ ഭയങ്കര ക്രൂരനായിരിക്കും, അയാളെല്ലാവരെയും ദ്രോഹിക്കും ആ സമൂഹത്തിലുള്ളവരെ. അതുപോലെയാണ് അഹങ്കാരം നമ്മളെ ദ്രോഹിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ നശിപ്പിക്കാൻ ഹരേ കൃഷ്ണ മുരനെ അങ്ങ് മുരൻ എന്ന് പറയുന്ന അസുരനെ നശിപ്പിച്ച് അയാളിൽ അനുഗ്രഹം അയാളെ കാരുണ്യം ചൊരിഞ്ഞ പോലെ എൻ്റെ അകത്തുള്ള ഈ അഹങ്കാരത്തെ നശിപ്പിച്ച് എന്നിൽ കാരുണ്യം ചൊരിയണേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാൻ പറ്റണേ. പ്രഭോ പാഹി മാം, എന്നെ രക്ഷിക്കണേ. പാഹി രക്ഷിക്കുക, മാം എന്നെ, ത്രാഹി എന്നെ രക്ഷിക്കണേ. അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. മാം എന്ന് പറഞ്ഞാൽ എന്നെ എന്നുള്ള അർത്ഥമാണ്. അങ്ങനെ പറയുന്നു, ഇതുവരെ ഞാൻ പിന്നെ അങ്ങേ ദർശിക്കാനുള്ള ഹൃദയശുദ്ധി എനിക്കില്ല. എന്നാലും ഞാൻ എൻ്റെ കയ്യിലുള്ള എന്താ പറയുക പുണ്യങ്ങൾ, എൻ്റെ കയ്യിലുള്ള ആ കാര്യങ്ങൾ കാരുണ്യത്തിന് വേണ്ടി ഞാൻ കേഴുന്നു എന്ന് പറഞ്ഞിട്ട് അഭയം തേടുന്നു ഭഗവാനോട്. ഇങ്ങനെ ആയിരിക്കണം അത്രേ നമ്മൾ ജീവിക്കേണ്ടത്. അതാണ് അവിടെ ശങ്കരാചാര്യർ പറയുന്നത്. അല്ലാതെ ഒരു അഹങ്കാരത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന പറയുന്നത്. അപ്പോൾ ഈശ്വരനെ ശരണം പ്രാപിക്കുക, പൂർണ്ണമായ ശരണാഗതി എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അങ്ങനെ ആ ഒരു ശരണാഗതിയോടുകൂടി ഈശ്വരനെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈശ്വരീയമായിട്ടുള്ള ഒരു ശക്തി ഉണ്ടാവുകയും അങ്ങനെ ഈശ്വരാനുഗ്രഹത്തിന് നമുക്ക് ഒരു ആ ഒരു അതിന് വേണ്ട ആത്മബലം ഉള്ളിൽ കിട്ടുകയും ചെയ്യുന്നു. അഹങ്കാരമാകുന്ന നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരത്തെയും പോലുള്ള എന്താ പറയുക ആസുരിക ചിന്തകളെ, കുറേ ആസുരിക ചിന്തകളെക്കുറിച്ച് ഗീതയിൽ 16 അധ്യായമാണെന്ന് തോന്നുന്നു, അതിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നു, അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിലെ അഹങ്കാരമില്ലാതെ ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കുകയാണെങ്കിൽ അർപ്പണ മനോഭാവത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ മുരളീനാദം ഭഗവാന്റെ കേൾക്കാമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ മുരളീനാദം കേൾക്കണമെങ്കിൽ നീലശ്യാമള വർണ്ണ കോമളകുമാരനായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, വനമാലയൊക്കെ അണിഞ്ഞ ഭഗവാന്റെ ആ രൂപം നമുക്ക് ആസ്വദിക്കാം. ആ ഉണ്ണികൃഷ്ണൻ്റെ ഉള്ളം കയ്യിലെ വെണ്ണ നുകരാം, ആ പരമാത്മാവിൻ്റെ ആലിംഗനത്തിൽ അമരാമെന്ന് പിന്നെ ചിന്മയസ്വാമികൾ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ശങ്കരാചാര്യരുടെ വാക്കുകൾ ചിന്മയസ്വാമികളുടെ വ്യാഖ്യാനമാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഇത്രയും ഭാഗം സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ ഒരു രണ്ട് ശ്ലോകങ്ങൾ വായിക്കാമെന്ന് പറഞ്ഞത്. ഭഗവത്ഗീത കിഞ്ചിദതീത ഗംഗാജലലവകണികാ പീത സകൃതബിയേന മുരാരി സമർച്ച ക്രിയതേ തസ്യ മേനന ചർച്ച. പുനരഭിജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഇത്രയും ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു, ശങ്കരാചാര്യരുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ.